എത്ര ദിവസം തൊട്ടേ അവള് ഫോൺ എടുത്തിട്ട രണ്ടാമത്തോള് ഇതേപോലെ ഒരു ദിവസം ഒരു മെസ്സേജ് അയച്ചിരിക്കും വീട്ടില് വീട്ടിൽ ഇന്ന് അച്ഛനും ഇല്ല അമ്മ ഇല്ല ആരും ഇല്ല എന്താ പരിപാടിന്ന് എനിക്ക് മനസിലായി അവളവിടെ പെട്ട് കിടക്കണ ട്രാപ്പടാന്ന് ഞാൻ നേരെ ഒരു സെക്യൂരിറ്റി ഏജൻസിക്ക് വിളിച്ചുകൊണ്ട് രണ്ട് സെക്യൂരിറ്റി കാരണം വിട്ടു ഒറ്റപ്പെട്ടിട്ടൊരു സ്ത്രീ അങ്ങനെ വീട്ടിലിരിക്കാൻ പാടില്ല ഇന്നത്തെ സമൂഹം ശരിയല്ല പിന്നെ മൂന്നാമത്തെ അവള് എനിക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചിരിക്ക ആദ്യം അയച്ചെന്തിരിക്ക പടം പിന്നെ അയച്ചെന്തൊരു വഴുതനങ്ങയുടെ പടം ഈ പൂച്ചക്ക് വഴുതനങ്ങ കൊടുക്കണ്ടായിരുന്നു പൂച്ചക്ക് വഴുതനങ്ങൾ കൊടുക്കുവോ പൂച്ച വെജിറ്റേറിയൻ ആണോ ഞാൻ പറഞ്ഞു ഇനി നീ ഇങ്ങനത്തെ വല്ല സാധനങ്ങളും നിന്റെ ഉള്ളിലുണ്ടെങ്കിലും മൃഗസംരക്ഷണ വകുപ്പിട നിന്റെ പേര് കേസ് കൊടുക്കുന്നുണ്ടോ അവളും പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ലേ സമൂഹം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു പോക്കൂടെ നാളെ ഒരു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യാണ്ട് ഞങ്ങള് <laughs> തന്നെയാ <laughs> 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 <laughs>